ഒരു രീതിയിൽ ഫ്രൈ ആയിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്കത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് തിളച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ സൂക്ഷിച്ചവിടെ ഇട്ട് കൊടുക്കാനുള്ളത്. ഓക്കെ, നമ്മുടെ സമൂസ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ, മൂന്നെണ്ണം മതി കേട്ടോ. മൂന്നെണ്ണമാണ് കണക്ക്. അല്ലെങ്കിൽ ചിലപ്പോൾ പിന്നെ നമുക്കത് ഇളക്കി കൊടുക്കാൻ ഒക്കില്ല കേട്ടോ. മൂന്നെണ്ണം മതി. വലിയ സമൂസയാണ്, അത് മൂന്നെണ്ണം മതി കേട്ടോ നമുക്ക്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പം നമുക്ക് നന്നായിട്ടതൊന്ന് മുരിഞ്ഞ് വരണം കേട്ടോ. അതിൻ്റെ മസാലയും അതിനൊക്കെ ഷീറ്റും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരണം. അപ്പോൾ നമുക്കത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. ഓക്കെ, എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചേക്കാം കേട്ടോ. രണ്ട് സമൂസ ഇട്ട് കൊടുക്കാറുണ്ട്. നമുക്കിനി ഏകദേശം ഒരു രണ്ട് മൂന്ന് സമൂസകൾ വരുമല്ലേ, രണ്ട് മൂന്ന് സമൂസയ്ക്ക് കൂടെ നമുക്ക് വരും കേട്ടോ. അപ്പോൾ നമുക്ക് അതുകൂടെ ഒന്ന് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതിനകത്ത് ഇവിടുത്തെ കിടിലം അടിപൊളി നാടൻ സമൂസയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. സംഭവം നല്ല കിടിലമാണ്, ഇത് അടിപൊളിയാണ്. നമ്മുടെ സമൂസ, നാടൻ സമൂസ നമ്മുടെ എണ്ണയിലേക്ക് കിടക്കുകയാണ്. അത്യാവശ്യം വലിയ സമൂസയാണ് കേട്ടോ. ഒരാൾക്ക് കഴിക്കാനുള്ള സമൂസയുണ്ട്. വളരെ ചായക്കടത്ത് കിട്ടുന്ന ചെറിയ സമൂസയല്ല, ഇത് വലിപ്പമുള്ള സമൂസയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കാൻ നമുക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റണം. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സാധനം ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് മാത്രമല്ല നമ്മളെ കൂടെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയത് കോൺ സമൂസയാണ്. നമ്മുടെ ചാനലിലുണ്ട്. അത് കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക. ഇന്നലത്തെ നല്ല അടിപൊളി സമൂസയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്ന് സാധാ സമൂസയാണ് ഉണ്ടാക്കുന്നത്. നല്ല കിടിലം അടിപൊളി സമൂസയാണ് കേട്ടോ. നമുക്ക് പശ തേച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ചെയ്യുന്നത് സമൂസയുടെ ഷീറ്റാണ് ഉണ്ടാക്കുന്നത്. ഷീറ്റ്, സമൂസ ഷീറ്റ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ഉണ്ടാക്കി വെച്ചിരുന്നു. ആ ഷീറ്റ് ഇതാ വെട്ടിയിട്ട് നമ്മൾ സമൂസയുടെ ആ ഒരു ഷേപ്പ് വെട്ടിയെടുത്ത് ഉണ്ടാക്കിയത് കേട്ടോ. നല്ല കിടിലം കിടിലായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് ഞാൻ വിളിക്കുക. അപ്പോൾ നമ്മൾ പശ തേച്ച് കൊടുത്തത് ആ ഷീറ്റ് ഒട്ടിക്കുക കേട്ടോ. അതായത് ഇതാണ് പശ കേട്ടോ. നമ്മുടെ മാവ് കൊണ്ടുള്ള പശയാണ്. അത് തേച്ച് കൊടുത്ത് അത് സെറ്റ് ചെയ്യാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതിന് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മസാല നിറച്ചു കൊടുക്കാം. നമ്മൾ മാക്സിമം മസാല നിറയ്ക്കുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ, അപ്പോൾ ഇതുകൂടെ കഴിഞ്ഞിട്ട് മിക്കവാറും ഒന്നോ രണ്ടോ മൂന്നെണ്ണത്തിന് വരും അല്ലേ? മൂന്നെണ്ണത്തിന് കൂടെ വരും.
നല്ല കിടിലം കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നമ്മളെ കൂടെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ സമൂസ ഇവിടെ കിടപ്പുണ്ട്. ഇതാ കണ്ടോ, നല്ല കിടിലം കിടിലം സമൂസയാണ്. സംഭവം നല്ല വെടിക്കെട്ട സമൂസയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമുക്ക് പശ തേച്ച് കൊടുത്ത് നമുക്കിത് ക്ലോസ് ചെയ്യാം ഇതിൻ്റെ അത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് നോമ്പ് തുറയായിട്ട് ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മളെ ഈദ് സ്പെഷ്യൽ സമൂസ എന്നും പറയാം. ഈദാകുമ്പോഴത്തേക്ക് എല്ലാ കടയിലും സമൂസ ഉണ്ടാകും കേട്ടോ. അത് സ്പെഷ്യൽ, ഈദിന്റെ സ്പെഷ്യൽ ഐറ്റമാണ്. ഓക്കെ, നമുക്ക് അങ്ങ് അടച്ചു കൊടുക്കാം. ഓക്കെ ഗ്യാസ്, അപ്പോൾ അതാ കഴിഞ്ഞു. നമുക്കത് ഇത് അങ്ങോട്ട് വെച്ചു കൊടുക്കാം. ബാക്കി രണ്ടെണ്ണം അവിടെ ഉണ്ട്. അപ്പം നമുക്കതാ ഇവിടെ വന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണം. ഇട്ട സമൂസയാണ് നമ്മളിപ്പോൾ തന്നെ ഇട്ട സമൂസ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. ഓട് തീയായി കഴിഞ്ഞാൽ പിന്നെ അത് കരിഞ്ഞു പോകും. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് ഇങ്ങനെ പറയുന്ന കാര്യം സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. റെഡി ആയിക്കൊണ്ടിരിക്കണല്ലോ. നല്ല കിടിലമായിട്ടുണ്ട്, അടിപൊളിയാണ്. ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം അവിടെ ഉണ്ട്. നമ്മൾ അതിന് മൂന്നെണ്ണം കൂടെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ അത് നോമ്പ് തുറക്കാനൊക്കെ നല്ല നോമ്പ് തുറക്കൊക്കെ ഉപയോഗിക്കാം, കിടിലമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ സ്പെഷ്യൽ സമൂസ നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തന്നെ ചെയ്യുക. നമ്മളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കിടിലം കിടിലം ഒരു നാടൻ സമൂസയാണ് കേട്ടോ, അടിപൊളിയാണ്. ഒക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
നന്നായിട്ടൊന്ന് വെന്ത് വരണം. കാരണം അതിനകത്ത് നിറച്ച് ഇതാണ് മസാല ഇരിക്കുന്നുണ്ട്. മസാല എല്ലാം വെന്ത മസാല തന്നെയാണ്, പക്ഷെ എങ്കിലും നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരണം. അപ്പം അതിനാണ് നമ്മൾ കുറച്ച് കൂടുതൽ നേരം തീയിലേക്ക് ഇതാ എണ്ണയിലേക്ക് ഇങ്ങനെ മുക്കി ഇട്ടേക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ മുക്കി ഇങ്ങനെ ഇട്ടേക്കുക. ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം നല്ല കിടിലൻ ഐറ്റമാണ്. അപ്പോൾ നമ്മളത് A to Z കാണിക്കുകയാണ്. ആദ്യമുള്ള പാർട്സ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും നമ്മളത് മടക്കുന്നതും അതൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു കിടിലം ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മളൊരു കോൺ സമൂസ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് അതുകൊണ്ട് കാണുക. സംഭവം നല്ല കിടിലമായിരിക്കും, അടിപൊളിയാണ് കേട്ടോ. ഇത് നമുക്ക് ഇതിന് പ്ലേറ്റ് കൊണ്ടുവന്നിട്ട് നമുക്ക് ഇതിനെ ഇറക്കി വെക്കാം. ഓക്കെ, നമ്മുടെ സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കത് പ്ലേറ്റിലേക്ക് വെക്കാം കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ ഇവിടെ കൂടെ വെക്കാം. ഓക്കെ, നമുക്ക് മൂന്നെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് ഇത് കൂടെ ഇട്ട് കൊടുത്തിട്ട് ബാക്കി ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ല ചൂടാണ്, അപ്പോൾ കൈ പൊള്ളാതൊക്കെ നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ആ മൂന്നെണ്ണം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ള കൂടെ ഉണ്ടാക്കി വെക്കാം. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. നല്ല ചൂടാണ്, നല്ല ചൂടായിട്ട് കേട്ടോ. ഓഹോ, എന്തൊരു ചൂട്, നല്ല കിട്ടുന്ന ചൂട്. ഓക്കെ, നമ്മുടെ അടുത്ത കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ബാക്കി കൂടെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം, പോയിക്കൊണ്ടിരിക്കട്ടെ. ഓക്കെ കേസ്, അപ്പോൾ കിട്ടുന്ന സമൂസ ഇവിടെ റെഡിയാണ് കേട്ടോ. അടിപൊളി സമൂസ ഇവിടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് ഇതേ കണക്ക് സമൂസ ഇനി ഒന്ന് ഉണ്ടാക്കണം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് പുള്ളി വന്നിട്ടുണ്ട് സമൂസ കേട്ടോ, വളരെ പുള്ളി വന്നിട്ടുണ്ട്. ഓക്കെ, നല്ല കിട്ടില്ല ഒരു ഐറ്റോടെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സംഭവം നല്ല സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. മാത്രം പോരെ, നമ്മളോട് subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ നിൽക്കുക. സമൂസയുടെ ഷീറ്റ് ഉണ്ടാക്കുന്നത് കാണാം. ഇതാ സമൂസയുടെ നമ്മളിതാണ് ഷീറ്റ് കേട്ടോ. അത് രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ച് നമ്മൾ പശ തേച്ച് കൊടുക്കുകയാണ്. പശ മാവിൻ്റെ പശ തന്നെ കേട്ടോ, മാവിൻ്റെ പശ തേച്ച് കൊടുക്കുകയാണ്.
ഓക്കെ, തേച്ച് കൊടുക്കാം. പിന്നെ അതിന് ശേഷം നമുക്ക് ഇപ്പുറത്ത് കൊണ്ട് തേച്ച് കൊടുക്കാം. എന്നിട്ട് അതങ്ങനെ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇതങ്ങനെ ചേർത്ത് ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് കരിഞ്ഞു പോകും. നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട സമൂസയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അതുകൂടെ ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ അതിനൊക്കെ എന്താ ഇവിടെ മസാലകൾ ബാക്കിയിരിപ്പുണ്ട്. നമ്മുടെ 3 സമൂസ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം കിടിലം വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമ്മളിതേ വരുന്നു കണ്ടോ. ഓക്കെ, നല്ല കിടിലം കിടിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും കാത്തിരിക്കുക. ഇത് വീഡിയോസിന്റെ ലെന്ത് കൂടുന്നതുകൊണ്ട് ഞാനിങ്ങനെ വൈൻഡ് അപ്പ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കാതെ അടുത്ത ഒരു ഭാഗത്താ വരുന്നിട്ട് ബാക്കി എല്ലാം കാണിച്ചു തരാം കേട്ടോ. ബൈ.